ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ രാജലക്ഷ്മിയമ്മ ജയറാമിനെ വഴക്ക് പറയുകയാണ്. എൻ്റെ മകളുടെ റൂമിൽ നീ എന്തിനാണ് കയറിയെന്നൊക്കെ ചോദിക്കുന്നു. ഇനിയും ഇവിടെ കയറി പോകരുത്, ഇപ്പം തന്നെ ഇറങ്ങിക്കോണമെന്നൊക്കെ പറയുന്നു. ജയറാം അപ്പോൾ പറയുന്നുണ്ട്, അമ്മ പറയുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇതെല്ലാം കേട്ട് നിൽക്കുന്നത്. നന്ദിനിക്ക് പ്രശ്നമില്ലല്ലോ, പിന്നെ അമ്മയ്ക്ക് എന്താണ് പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നു. രാജലക്ഷ്മി അമ്മ അപ്പോൾ പറയുന്നുണ്ട്, അവളെ ഉപേക്ഷിച്ച് പോയപ്പോൾ ആരുമില്ലാതിരുന്ന അവളെ ഞാനാണ് ഏറ്റെടുത്തത്, അവൾ എൻ്റെ മകളാണെന്ന് പറയുന്നു. വേണ്ടാത്തപ്പോൾ ഉപേക്ഷിക്കാനും പിന്നെ മനസ്സ് മാറി ഇഷ്ടമുള്ളപ്പോൾ സ്വീകരിക്കാനും പറ്റുമെന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? അതെൻ്റെ മകളുടെ അടുത്ത് നടക്കത്തില്ല എന്നൊക്കെ പറയുന്നു. ഇപ്പം തന്നെ ഇറങ്ങിക്കോണമെന്ന് പറയുന്നു. ആ സമയത്ത് കൈമളും അവിടേക്ക് വരുന്നുണ്ട്. ജയറാം സങ്കടപ്പെട്ടു പോകുമ്പോൾ അച്ഛനാണെങ്കിൽ ജയറാമിനെ ആശ്വസിപ്പിക്കുന്നു. ശേഷം കാണിക്കുന്നത് കാർത്തിക്കിനെ DGP sir വിളിക്കുന്നുണ്ട്. സാർ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, താൻ വീഡിയോ കണ്ടോന്നൊക്കെ, തൻ്റെ കുടുംബത്തിലെ വീഡിയോ ആണല്ലോ എന്നൊക്കെ പറയുന്നു. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, അതെന്തോ മിസ്റ്റേക്ക് പറ്റിയതാണെന്നൊക്കെ. സാർ അപ്പോൾ പറയുന്നുണ്ട്, എന്ത് മിസ്റ്റേക്കാണ്, തൻ്റെ അമ്മ തന്നെയല്ലേ സ്ത്രീധനം ചോദിക്കുന്നതെന്നൊക്കെ പറയുന്നു. ഇതിനു മുമ്പ് തൻ്റെ വിവാഹം നടന്നതേ ഒരു പ്രശ്നമായിട്ടാണ്, അതിൻ്റെ കൂടെ ഇനിയും ഇതും ഇപ്പോൾ പ്രശ്നമാകുകയാണ്. എത്രയും പെട്ടെന്ന് ഇതിനൊരു എക്സ്പ്ലനേഷൻ തരണം, അല്ലെങ്കിൽ തൻ്റെ അമ്മയെ അറസ്റ്റ് ചെയ്യും, അതുമാത്രമല്ല തൻ്റെ ജോലിയും പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് കാർത്തിക് വീട്ടിൽ വന്നിട്ട് അമ്മയോടും മീനാക്ഷിയോടും കാര്യമെല്ലാം പറയുന്നുണ്ട്. മീനാക്ഷിയും സാവിത്രിയും അത് കേട്ടിട്ട് കരയുകയാണ്. സാവിത്രി മീനാക്ഷിയോട് പറയുന്നുണ്ട്, നീ ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല, ഒന്നുമല്ലെങ്കിൽ നിന്റെ അമ്മായിയല്ലേ എന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ. അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നന്ദിനിയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മീനാക്ഷി കരഞ്ഞുകൊണ്ട് എത്ര പറഞ്ഞിട്ടും ആരും വിശ്വസിക്കുന്നില്ല. മീനാക്ഷി പറയുന്നുണ്ട്, ഞാൻ തെറ്റ് ചെയ്തില്ല എന്നൊക്കെ. മീനാക്ഷി നന്ദിനിയോട് പറയുന്നുണ്ട്, അമ്മയെങ്കിലും വിശ്വസിക്കുന്നൊക്കെ പറഞ്ഞിട്ട് നന്ദിനിയും മീനാക്ഷിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. പക്ഷെ ആരും അത് വിശ്വസിക്കുന്നില്ല. കാർത്തിക് പറയുന്നുണ്ട്, നീ ഒരുപാട് സന്തോഷിച്ചു, എൻ്റെ അമ്മയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യും, എൻ്റെ ജോലിയും പോകും, നിങ്ങൾക്കെല്ലാം സന്തോഷമായല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തിക് ദേഷ്യപ്പെട്ടിട്ട് പോകുന്നു. മീനാക്ഷി നന്ദിനിയുടെ അടുത്ത് പോയിട്ട് കരയുകയാണ്, ഞാനൊരു തെറ്റും ചെയ്തില്ല, ഈ വീഡിയോ എങ്ങനെ ലീക്കായെന്നൊന്നും എനിക്കറിയത്തില്ല എന്നൊക്കെ പറയുന്നു. എങ്കിലും ഞാനല്ലേ ആ വീഡിയോ എടുത്തത്, അതുകൊണ്ടല്ലേ ഇപ്പോൾ പ്രശ്നമായത്, ഞാൻ കാരണം ACPയുടെ ജോലിയും പോവും, അമ്മായി അറസ്റ്റിലുമാകുമല്ലോ എന്നൊക്കെ പറഞ്ഞ് കരയുന്നു. നന്ദിനി അപ്പോൾ മീനാക്ഷി ആശ്വസിപ്പിക്കുന്നുണ്ട്, മോള് വിഷമിക്കേണ്ട, എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാകുമെന്നൊക്കെ പറയുന്നു. എന്തായാലും എനിക്ക് ആ വീഡിയോ ഒന്ന് അയച്ചു തരാനെന്ന് പറയുന്നു. മീനാക്ഷിയാണെങ്കിൽ വീഡിയോ അയച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം നന്ദിനി രാജലക്ഷ്മി അമ്മയോട് പറയുന്നുണ്ട്, ഈ പ്രശ്നം എങ്ങനെയാണ് പരിഹരിക്കുക എന്നൊക്കെ. രാജലക്ഷ്മി അമ്മയും പറയുന്നുണ്ട്, സ്ത്രീധന പ്രശ്നമായതുകൊണ്ട് അതൊരു വലിയ പ്രശ്നമാണെന്നൊക്കെ.
നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, ദേവരാജ് മന്ത്രിയെ വിളിച്ചാൽ ചിലപ്പോൾ കാര്യം നടക്കുമെന്നൊക്കെ. അമ്മയൊന്ന് ഫോൺ വിളിച്ച് സംസാരിക്കാനെന്നൊക്കെ നന്ദിനി പറയുന്നു. ഉടനെ തന്നെ രാജലക്ഷ്മിയമ്മ മന്ത്രിയെ വിളിക്കുന്നുണ്ട്. രാജലക്ഷ്മിയമ്മ വീഡിയോയുടെ കാര്യമൊക്കെ പറയുന്നു. മന്ത്രി അപ്പോൾ പറയുന്നുണ്ട്, ഞാനും അത് കണ്ടായിരുന്നു, സോഷ്യൽ മീഡിയയിൽ അത് വൈറലാണ്, അതുകൊണ്ട് എനിക്കതിൽ കൂടുതൽ ഇടപെടാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. രാജലക്ഷ്മിയമ്മ പറഞ്ഞത് കൊണ്ട് എനിക്കങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല. ഒരു ദിവസത്തേക്ക് അറസ്റ്റ് മാറ്റിവെക്കാം, പക്ഷെ അതിനുള്ളിൽ സാവിത്രി നിരപരാധിത്വം തെളിയിക്കണമെന്ന് പറയുന്നു. രാജലക്ഷ്മിയമ്മ ഫോൺ വെച്ചതിന് ശേഷം നന്ദിനിയോട് മന്ത്രി പറഞ്ഞ കാര്യമെല്ലാം പറയുന്നുണ്ട്. നന്ദിനിയോട് പറയുന്നുണ്ട്, ഒരു ദിവസത്തെ സമയമുള്ളൂ, അതിനുള്ളിൽ എങ്ങനെ നിരപരാധിത്വം തെളിയിക്കുമെന്നൊക്കെ ചോദിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് സാവിത്രിയാണ്. സാവിത്രിയുടെ അടുത്തേക്ക് രാജലക്ഷ്മിയമ്മ ചെല്ലുന്നു. അതിനുശേഷം ഒരടി കൊടുക്കുന്നുണ്ട്. നിനക്കറിയത്തില്ലേ സ്ത്രീധനം ചോദിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് പറയുകയാണ്. സാവിത്രി അപ്പോൾ എനിക്കൊരു തെറ്റു പറ്റിയതാണെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയുടെ കാൽ പിടിക്കുന്നുണ്ട്. ഇനിയും ഇങ്ങനത്തെ തെറ്റൊന്നും ആവർത്തിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് സാവിത്രി ഒരുപാട് കരയുന്നു. രാജലക്ഷ്മിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, സ്ത്രീധനം ആരും ചോദിക്കാൻ പാടില്ല, സ്ത്രീയും പുരുഷനും എല്ലാം ഒന്നാണെന്നൊക്കെ പറയുന്നു. ശേഷം രാജലക്ഷ്മിയമ്മ ചിരിച്ചുകൊണ്ട് സാവിത്രിയുടെ കവിളിൽ തലോടുന്നുണ്ട്. അതിനുശേഷം ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് രാജലക്ഷ്മിയമ്മ പോകുന്നു. ശേഷം കാണിക്കുന്നത് കാർത്തിക്കിനെയാണ്. കാർത്തിക് മീനാക്ഷിയോട് ദേഷ്യപ്പെടുകയാണ്. നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയെന്നൊക്കെ പറയുന്നു. നിന്നെ മുത്തശ്ശി കൊച്ചുമകളായിട്ട് അംഗീകരിക്കുന്നതിന് ഞാൻ കൂടെ കാരണമായതാണെന്നൊക്കെ പറയുന്നു. മീനാക്ഷി പറയുന്നുണ്ട്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ. ആ സമയത്ത് കാർത്തിക് ചോദിക്കുന്നുണ്ട്, പിന്നെ എങ്ങനെയാണ് വീഡിയോ ലീക്ക് ആയതെന്നൊക്കെ. നീ കൂടുതൽ ഡ്രാമയൊന്നും കളിക്കണ്ട എന്നൊക്കെ പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.